കുഞ്ഞുമുണി വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ ഒന്ന് ഉറക്കമില്ലായ്മ രണ്ട് ക്ഷീണം മൂന്ന് വിശപ്പില്ലായ്മ നാല് സമയം പോകുന്ന പോക്കറിയുന്നില്ല ഇത് രാവിലെ രാവിലെ രാത്രിയിൽ ഒരേ അവസ്ഥ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചെന്തിനോ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ് ഏറ്റവും കഷ്ടം ഏന്ന് വിചാരിച്ചു അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞു ആയിട്ടില്ല മോളെ ആണത്രേ ഇനി പ്രസവിച്ചിട്ടാവട്ടെ എന്ന് പറഞ്ഞു അപ്പം വലിയ കാര്യമായിട്ട് എന്താ പറഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് വന്നില്ല അപ്പം കുഞ്ഞിനെല്ലാവരും നോക്കുന്ന കാണുന്നു എല്ലാവരും അടുത്തുണ്ടാവും എല്ലാവരും നോക്കിയാൽ ഇത് നിൽക്കും എന്നല്ലായിരുന്നു എൻ്റെ ഒരു ചിന്താഗതി അപ്പം ഞാനിങ്ങനെ എല്ലാവരും പെയ്യുമ്പെടക്കും പ്രഗ്നൻസി എനിക്ക് വലിയ സീനൊന്നും ഞാൻ ഞാനല്ല ഒമ്പതാം മാസം ആകുമ്പോഴും ഞാൻ എല്ലായിടത്തേക്കും പോയിന് എനിക്ക് ചെയ്യേണ്ട കാര്യമല്ല ഞാൻ ചെയ്തേ മാത്രം ഇതൊന്നും ഒന്നുമല്ല ചേ അതൊന്നും ഒന്നുമല്ല എന്ന് അറിയുന്നത് ഇപ്പോളാണ് സത്യം പറഞ്ഞാല് കണ്ട രാത്രിയായോ രാവിലായോ ഓരോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വിടുമ്പോൾ ഇവക്ക് പാൽ കൊടുക്കണം ഈ രണ്ട് മണിക്കൂർ പറഞ്ഞപ്പോൾ രണ്ടു മണി നാലുമണി ആറുമണി ഇങ്ങനല്ലേ പോലു രാവിലെ ആയി രാവിലെ നമ്മളെ ഞാൻ തൂങ്ങിക്കൊണ്ടുണ്ടാവും അപ്പൊ ഇപ്പോ അമ്മ അതായത് നമ്മളെ കുഞ്ഞായിരിക്കും ഇല്ല കാര്യം നമുക്കറിയില്ലല്ലോ അപ്പോൾ നമ്മളാണ് നമ്മൾ നമ്മ കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെല്ലാം ചെയ്തിട്ടുണ്ടാവും നമ്മളമ്മനെ ഉറക്കാൻ സമ്മതിച്ചിട്ടുണ്ടാവില്ല അതെല്ലാം തോന്നുന്നത് മാത്രമല്ല ശരിയാകും അങ്ങനെ തന്നെയായിരുന്നു കൊറേ കഥകൾ പറയാനുണ്ടായിരുന്നു പക്ഷെ ഈ പറഞ്ഞടത്ത് വേറൊരു സാധനമാണ് മടി ഉറക്കം മടി എന്ന് പറയാൻ കഴിയില്ല ഉറങ്ങുമ്പോൾ ഞാൻ ഉറങ്ങണം ഇവക്കുറക്കണ്ടെങ്കിൽ ഞാൻ ഉറങ്ങും കുഞ്ഞുവാണേ ഇത് സംബന്ധിച്ചാൽ മുമ്പെല്ലാം തിന്ന് ബോംബ് പൊട്ടിച്ചാലും അറിയാത്ത ഞാനിപ്പോൾ കുഞ്ഞിൻ്റെ ചെറിയൊരു കൂറ്റിക്കുമ്പോൾ കൂടി അറിയുന്നുണ്ട് അപ്പോഴാണ് മനസ്സിലാവൽ ഞാനൊരു അമ്മയായി ആദ്യം ആദ്യമില്ലേ ഈ പ്രസവിച്ചിട്ട് വന്നപ്പാട് ഒന്നാമത് അതിൻ്റെ പെയിൻ ബോഡി പെയിൻ പിന്നെ ഉറക്കില്ല നമ്മ മാറി നമ്മൾ വിചാരിച്ചാണെങ്കിൽ എല്ലാന്നൊരു തോന്നലിരുമ്പോൾ എനിക്ക് ആദ്യം തന്നെ ഞാൻ പല്ലും അടിച്ചോണ്ട് അനുശ്വര വേണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ ഉറങ്ങണം കമിഴ്ന്ന് കിടന്നുറങ്ങണം ആദ്യം ചിന്തിച്ചത് മലർന്ന് എൻ്റെ സൈഡ് മാത്രം ചെരിഞ്ഞ് കിടക്കൂ പ്രഗ്നന്റ് ആവുക അപ്പോൾ മലർന്ന് കിടന്നുറങ്ങണം ഇപ്പം ചിന്തിക്കുന്നെനിക്ക് കമിഴ്ന്ന് കിടന്നുറങ്ങണം നമ്മൾ വിചാരിച്ച പോലെ എല്ലാ നേരം തോന്നലായിരുന്നു എനിക്ക് ഇവളോട് ഇപ്പം കുഞ്ഞിനോട് ഭയങ്കര ഒരു ദേഷ്യം എന്നല്ല ഒരു ഇഷ്ടക്കുറവ് അതായത് എന്ത് പറയണ്ടെന്നറിയില്ല എന്തോ ഒരു സാധനം ഇപ്പോൾ അത് യൂസ്ഡ് ആയ സമയത്ത് ഇവളില്ലാണ്ട് കയ്യില്ല കുളിപ്പിക്കാൻ ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ഇവള് ഇവിടെ കുളിപ്പിക്കുമ്പോൾ ഇവള് കഴിയുമ്പോൾ രാത്രി ഉറങ്ങിയിട്ടാകുമ്പോൾ പെട്ടെന്ന് ഇവളെ സൗണ്ട് കേൾക്കുമ്പോഴും ടെൻഷൻ അപ്പോൾ ഞാൻ ചിന്തിക്കും ഞാനൊരു അമ്മച്ചിയായി ഞാനൊരു അമ്മയായി എന്നുള്ളത് ചെറിയ പണിയൊന്നല്ല കേട്ടോ സത്യം പറയാൻ നമുക്കിങ്ങനെ സഹായിക്കാൻ ആളുണ്ടായിട്ടും കൂടി നമുക്കൊന്നും നീങ്ങുന്നില്ല അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഒന്നും സഹായിക്കാനിങ്ങനെ ആളില്ലാത്ത ആൾക്കാരുണ്ട് അപ്പോൾ അമ്മ അമ്മയെല്ലാം വേണം ചെയ്ത് ആ സമയത്ത് അപ്പോൾ അവരെല്ലാം അവസ്ഥ എന്തായിരിക്കും ഞാനിങ്ങനെ എന്നെക്കൊണ്ട് പറ്റിയില്ല എന്ന് വിചാരിക്കുമ്പോൾ ഞാൻ അവരെ എനിക്ക് എനിക്കിത്രയും ആൾക്കാരുടെ വട്ടത്തിലുണ്ട് നന്ദിപ്പോൾ നന്ദുണ്ട് അങ്ങനെ ഇപ്പം ഞാൻ എഴുതാ ഹസ്ബൻഡിൻ്റെ വീട്ടിലാന്ന് അപ്പം എനിക്ക് എൻ്റെ വീട്ടിലത്തെ അവസ്ഥ നിങ്ങൾക്ക് എനിക്കറിയുമോന്നറിയില്ല എൻ്റെ വീട്ടിൽ റോഡില്ല എൻ്റെ വീട്ടിൽ വണ്ടികൾക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അത്ര വേഗമൊന്നും എത്തൊന്നുമില്ല അപ്പോൾ ഞാൻ ആടെ നിൽക്കുമ്പോൾ ഓരോ ദിവസവും ടെൻഷൻ ആടെ നിൽക്കുമ്പോൾ ഓരോ ദിവസം എനിക്ക് ടെൻഷൻ എന്തായാലും കുഞ്ഞുമണിക്ക് പെട്ടെന്ന് ഒരു സുക്കേട് തന്നാൽ എങ്ങനെ പോവും അതായത് പിന്നെ പ്രസവിച്ചിട്ട് വന്ന് മൂന്നോ നാലാമത്തെ അഞ്ചാമത്തെട്ട് ദിവസം ഇവക്ക് മഞ്ഞ പോലെ കണ്ടിട്ട് പോകേണ്ടി വന്നു ഒന്നാമതെന് ഓപ്പറേഷൻ കഴിഞ്ഞ ഒരാൾ ആ എനിക്ക് എൻ്റെ വീട്ടിൻ്റെ മീത്തലേക്ക് റോട്ടിലേ ആ കാട്ടിലെ കയറിയിട്ട് വേണം വണ്ടിയുടെ അടുത്തേക്ക് എത്താൻ ഈ വെളിയും കൊണ്ട് രാത്രിക്ക് പോകണം ടോർച്ചും പിടിച്ച് ആ കാട്ടിലെ പോകുന്ന അവസ്ഥ ഒന്നാലോചിച്ച് നോക്കിയാൽ ശരിക്കും നാട് എല്ലാവരും ഇപ്പം ഇപ്പം എല്ലാവരും വരെ എല്ലാവരുടെ അടുത്ത് പ്രസവിക്കുന്നവരല്ലേ എല്ലാവരും അവസ്ഥ എനിക്കറിയില്ല പക്ഷേ റോഡ് വേണം വഴി വേണം പുരോഗമന ആവശ്യമാണെന്ന് ഞാൻ ആദ്യമായിട്ട് വിചാരിച്ച സമയം അതായിരിക്കും അങ്ങനെ ആശുപത്രിക്ക് പോയൊരു സമയത്താണ് എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷനാവാൻ തുടങ്ങി അങ്ങനെ ഞാൻ ഇരുപത്തെട്ട് കഴിഞ്ഞപ്പാട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നു ഇവിടെ ഇപ്പോൾ റോഡ് സൈഡ് വീട് ഉണ്ട് ആ ഉണ്ട് എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ ഒരു വിശ്വാസം ഉണ്ടല്ലോ അപ്പോൾ തന്നെ നമ്മൾ പകുതി ഓക്കെ ആവും അപ്പോൾ പോവും തിരിച്ച് അടുത്ത മാസം തിരിച്ച് തന്നെ പോവും കാരണം അമ്മ അമ്മ നോക്കി നോക്കി നോക്കിയിരിക്കും അമ്മയുടെ അടുത്തുനിന്ന് വന്നതല്ലേ അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഇവിടെ കൊണ്ടുപോകണം ഇതാണ് ദൂരത്തുനിന്ന് മംഗലം കഴിച്ചാലും ഇഷ്ടം ബാക്കി ശേഷം പിന്നെ പറയാം ഇവിടെ എണീച്ചു